IPL 17-ാം സീസണിന്റെ ഫൈനലാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അതിനു മുമ്പ് നമുക്ക് 16 സീസണുകളിലെ ചാമ്പ്യന്മാരെ ഒന്ന് നോക്കിയിട്ട് വന്നാലോ? പ്രഥമ IPL season 2008-ലായിരുന്നു. ആ 2008-ലെ സീസണിൽ രാജസ്ഥാൻ റോയൽസ് ആയിരുന്നു ചാമ്പ്യന്മാർ. ഫൈനലിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ തകർത്താണ് കിരീടം ചൂടിയത്. 2009-ൽ IPL മാച്ചുകൾ ദക്ഷിണാഫ്രിക്കയിലായിരുന്നു നടന്നത്. അന്ന് ചാമ്പ്യന്മാരായത് ഡെക്കാൻ ചാർജേഴ്സ് ആണ്. ഫൈനലിൽ റോയൽ ചലഞ്ചേഴ്സിനെ തോൽപ്പിച്ചാണ് ചാമ്പ്യന്മാരായത്. 2010 ചെന്നൈ സൂപ്പർ കിങ്സ്. മുംബൈ ഇന്ത്യൻസിനെ ഫൈനലിൽ തകർത്താണ് ചെന്നൈ തങ്ങളുടെ ആദ്യ കിരീടം 2010-ൽ ചൂടിയത്. 2011-ൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ രണ്ടാമത്തെ കിരീടം. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെയാണ് അവർ ഫൈനലിൽ തോൽപ്പിച്ചത്. 2012 ചെന്നൈക്ക് അടിതെറ്റി. KKR ആണ് 2012-ൽ ചാമ്പ്യന്മാരായത്. 2013 ചെന്നൈ സൂപ്പർ കിങ്സിന്റെ തുടർച്ചയായിട്ടുള്ള നാലാമത്തെ ഫൈനൽ. പക്ഷേ ഫൈനലിൽ മുംബൈയോട് തോക്കാനായിരുന്നു വിധി. 23 റൺസിനാണ് അന്ന് മുംബൈ ഇന്ത്യൻസ് ചാമ്പ്യന്മാരായത്. 2014 കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ രണ്ടാമത്തെ കിരീടം. ആദ്യമായി ഫൈനലിൽ കയറിയ കിങ്സ് ഇലവൻ പഞ്ചാബിനെയാണ് അവർ ഫൈനലിൽ തോൽപ്പിച്ചത്. 2015 വീണ്ടും മുംബൈ ചെന്നൈ പോരാട്ടം. പക്ഷേ ഇപ്രാവശ്യവും മുംബൈ ഇന്ത്യൻസിന് തന്നെയായിരുന്നു വിജയം. 2016 കന്നി കിരീടം ലക്ഷ്യമിട്ട് സൺറൈസേഴ്സ് ഹൈദരാബാദും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും ഇറങ്ങിയപ്പോൾ വിജയം സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ കൂടായിരുന്നു. 2017 മുംബൈ ഇന്ത്യൻസിന്റെ മൂന്നാമത്തെ കിരീടം. ഇത്തവണ തോപ്പിച്ചത് റൈസിംഗ് പൂനെ സൂപ്പർ ജയന്റ്സിനെ. 2018 ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മൂന്നാമത്തെ കിരീടം. സൺറൈസേഴ്സ് ഹൈദരാബാദിനെ മുംബൈ നടന്ന ഫൈനലിൽ തോൽപ്പിച്ചാണ് അവർ മൂന്നാമത്തെ കിരീടം സ്വന്തമാക്കിയത്. 2019 ചെന്നൈ സൂപ്പർ കിങ്സിനെ വീണ്ടും തോൽപ്പിച്ച് മുംബൈ ഇന്ത്യൻസ് അവരുടെ നാലാമത്തെ കിരീടം ചൂടി. 2020 ദുബായിൽ നടന്ന IPL-ൽ ആദ്യമായി ഫൈനലിൽ കയറിയ ഡൽഹി ക്യാപിറ്റൽസിനെ തോൽപ്പിച്ച് മുംബൈ ഇന്ത്യൻസ് അവരുടെ അഞ്ചാമത്തെ കിരീടം ചൂടി. 2021 ചെന്നൈ സൂപ്പർ കിങ്സ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ തോൽപ്പിച്ച് നാലാമത്തെ കിരീടം ചൂടി. 2022 ആദ്യമായിട്ട് ഫൈനലിൽ കളിക്കുന്ന ഗുജറാത്ത് ടൈറ്റൻസും രാജസ്ഥാൻ റോയൽസും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ ഗുജറാത്ത് ടൈറ്റൻസ് 7 വിക്കറ്റിനാണ് രാജസ്ഥാൻ റോയൽസിനെ തറ പറ്റിച്ചത്. 2023 ചെന്നൈ സൂപ്പർ കിങ്സും ഗുജറാത്ത് ടൈറ്റൻസും അഹമ്മദാബാദ് സ്റ്റേഡിയത്തിൽ ഏറ്റുമുട്ടിയപ്പോൾ വിജയം ചെന്നൈ സൂപ്പർ കിങ്സിന്, അവരുടെയും അഞ്ചാമത്തെ കിരീടം. 2024-ൽ ആരാവും ചാമ്പ്യൻ? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.